എത്ര നായ്ക്കളാണ്, എത്ര നായ്ക്കളാ നോക്കൂടെ. നമ്മുടെ തൊടിന്റെ ഈ ഭാഗത്ത് ഭയങ്കര കാറ്റാണ് കേട്ടോ. ഇപ്പൊ വൈകുന്നേരമായി, കണ്ടില്ലേ? ഭയങ്കര കാറ്റാണ്. നമ്മൾ ഐശുവിനെയും സുൽത്താനെയും പിടിക്കാൻ പോണ അവരിനെ രാവിലെ വെളിയിൽ കൊണ്ട് കെട്ടിയതാണ്. എന്താ എപ്പോഴും വെളിയിൽ പോകുമ്പോ ഇവന്മാരുണ്ടാവും, ഇവന്മാരുണ്ടാവും. റോക്കി ഡ്യാ, റോക്കി വാ, ഓടി വാ, വാ പോയിട്ട് വരാം. നമ്മുടെ തൊടിന്റെ ബാക്ക് എന്ന് പറയുന്നത് കംപ്ലീറ്റ് പാടങ്ങളാണ്. ഏയ്!
This is the moment he understood he entered into the wrong property.
എത്ര നായ്ക്കളാണ്, എത്ര നായ്ക്കളാ നോക്കൂടെ, എത്ര നായ്ക്കളാണ്, എത്ര നായ്ക്കളാ നോക്കൂടെ.
കാണുന്നത് ആ കുഴിയിൽ തലയും കുത്തി വീണതാണ്. ഫോണൊരു ഭാഗത്ത് തെറിച്ചു പോയി. ഞാൻ ആ കുഴിയിൽ അത് നനവുള്ളതായതുകൊണ്ടൊന്നും പറ്റിയില്ല, കറക്റ്റ് തല ഇടിച്ചിട്ടാണ് വീണത്. കുറച്ച് നേരം കിളി പോയിട്ട് കിടക്കുകയായിരുന്നു. എന്നിട്ട് കുറേ നേരം തപ്പിയിട്ടാണ് ലാസ്റ്റ് ഫോൺ കിട്ടിയത്. അപ്പോൾ അതുവരെയും ഫോണിങ്ങനെ റെക്കോർഡിങ് ആയിരുന്നു.
Good boy മാ, Rocky good boy, good boy. Tommy എവിടെ? ടോമി ഇതൊക്കെ എത്ര നായ്ക്കൾ അവിടെ നിൽക്കണ കണ്ടില്ലേ? ഗാർഡൻ ഒരു പേടി എന്ന് പറഞ്ഞ സാധനമല്ല. അപ്പോൾ ഓണർക്ക് ഇത്രത്തോളം പ്രൊട്ടക്റ്റീവാണ് ഈ ഡോഗ്സ് എന്ന് പറയണത്. ഇപ്പോൾ കണ്ടില്ലേ, വിശാലമായിട്ടുള്ള പാടമാണ് നമ്മുടെ ഇതിൻ്റെ ബാക്ക്. ഇത് ഐഷു ഇവിടെ നിൽക്കണ, സുൽത്താനെ നമ്മൾ അപ്പുറത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നു. ഏ റോക്കി, ഐഷു പോവാ, വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ, വീട്ടിൽ പോവാടാ, വാ വീട്ടിൽ പോവാ. അവിടെ ഇതാ സുൽത്താനെ പോണ്ടേ? കാണ്ട സുൽത്താനെ, അതാ സുൽത്താൻ. വാ റോക്കി നടക്ക്. ടോമി എവിടെ? സുൽത്താൻ പോവാ, ഹബീബി പോവാ, പോവാ, ഗുഡ് ബോയ്, പോവാ പോവാ ട്ടാ, പോവാ. വിട്ടോ വിട്ടോ, വീട്ടിക്ക് വിട്ടോ, പോട്ടാ ടോമി പോയിക്കോ, നീ വീട്ടിക്കോട്, പോ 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 ഓട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നൈസായിട്ടൊന്ന് വീണു, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാവും. കണ്ടില്ലേ, വീണു.